ചിത്രകാരിയും പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ചൈതന്യ ചന്ദ്രന് കൈത്താങ്ങാകാൻ പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പിടിഎയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും ചേർന്ന് സംഘടിപ്പിച്ച ദ്വിദിന ചിത്ര പ്രദർശന വിൽപ്പനമേളയ്ക്ക് മികച്ച പ്രതികരണം. പ്രദർശിപ്പിച്ച 100 ചിത്രങ്ങളിൽ 64 എണ്ണവും വിറ്റുപോയി.
ചൈതന്യ വരച്ച 500 രൂപ മുതൽ 10,000 രൂപ വരെ വിലയുള്ള 100 ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വെച്ചത്. 64,000 രൂപ ചിത്രങ്ങൾ വിറ്റുകിട്ടിയത് ചൈതന്യയ്ക്കും കുടുംബത്തിനും വലിയ ആശ്വാസമായി. 10,000 രൂപ വിലയുള്ള രണ്ട് ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉണ്ടായിരുന്നത്. കഥകളി രൂപം പ്രവാസി വ്യവസായി മാനടിയിൽ സജീവനും ധ്യാനനിരതനായ ബുദ്ധന്റെ ചിത്രം പൊൻകതിർ മാനേജിംഗ് ഡയറക്ടർ ബിജോയും സ്വന്തമാക്കി. ഓയിൽ പെയിന്റിങ്ങിലും വാട്ടർ കളറിലും ഒരുക്കിയ വർണ്ണാഭമായ ചിത്രങ്ങൾ സന്ദർശകരെ ഏറെ ആകർഷിച്ചു. രണ്ടാം വയസ്സിൽ വരയുടെ ലോകത്തേക്ക് പ്രവേശിച്ച ചൈതന്യയെ മാതാപിതാക്കളുടെ കരുതലും പ്രോത്സാഹനവുമാണ് ചിത്രകാരിയാക്കി വളർത്തിയത്. പറവൂർ തത്തപ്പിള്ളി ഞായപ്പിളത്ത് ചന്ദ്രകുമാറിന്റെയും സ്വപ്നയുടെയും മകളാണ് ചൈതന്യ. ക്യാൻസർ അതിജീവിതയായ സ്വപ്ന കൃത്രിമക്കാലിലാണ് നടക്കുന്നത്. പ്രദർശനം കാലടി സംസ്കൃത സർവകലാശാല ചുമർചിത്ര കലാവിഭാഗം മേധാവി സാജു തുരുത്തിയിൽ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ ഇ ജി ശശി അധ്യക്ഷത വഹിച്ചു. N M Pearson, B Anilkumar, Ramesh D Kurup, M J Vinu, Jose Thomas, A S Sini, K S Shaji, മാനടിയിൽ സജീവൻ, ബിജോയ് പൊൻകതിർ, doctor Manu P Viswam, S Rajan, K K Abdulla തുടങ്ങി ഒട്ടേറെ പേർ പ്രദർശനം കാണാനെത്തി. MEDIA TIME, Paravur.